ഓം നമോ നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ശാന്തം ശാശ്വതമപ്രമേയമനഘം നിർവാണശാന്തിപ്രദം ബ്രഹ്മാശംഭുഫണീന്ദ്രസേവ്യമനിശം വേദാന്തവേദ്യം വിഭും രാമാഖ്യം ജഗദീശ്വരം സുരഗുരും മായ മനുഷ്യം ഹരിം വന്ദേഹം കരുണാകരം രഘുവരം ഭൂപാല ചൂടാമണിം. ശിവൻ കഥ പറയുന്നു. പങ്ക്തികന്ധര മുഖരാക്ഷസ വീരന്മാരാൽ സന്തതം ഭാരേണ സന്തപ്തയാം ഭൂമിദേവി ഗോരൂപം പൂണ്ട് ദേവതാവസഗണത്തോടും സാരസാസനലോകം പ്രാപിച്ചു കരഞ്ഞ് ഏറ്റം വേദനയെല്ലാം വിധാതാവിനോടറിയിച്ചാൾ. ധേതാവും മുഹൂർത്തമാത്രം വിചാരിച്ച ശേഷം വേദനായകനായ നാഥനോടിവ ചെന്ന് വേദനം ചെയ്യുകയെന്നെ മറ്റൊരു കഴിവില്ല കഴിവില്ല സാരസ്വത്ഭവനേവം ചിന്തിച്ചു ദേവന്മാരോട് ആരൂഢഗേതം തമ്മെ കൂട്ടിക്കൊണ്ടങ്ങു പോയി ക്ഷീരസാഗരതീരം പ്രാപിച്ചു ദേവമുനിമാരോടുകൂടി സ്തുതിച്ചിടിനാൻ. ഭക്തിയോടെ ഭാവനയോടും കൂടി പുരുഷസൂക്തം കൊണ്ട് ദേവനെ സേവിച്ചിരുന്നിടിനാൻ. വഴി പോലെ ഭാവനയോടും കൂടി പുരുഷസൂക്തം കൊണ്ട് ദേവനെ സേവിച്ചിരുന്നിടിനാൻ. വഴി പോലെ അന്നേരം ഒരു പതിനായിരം ആദിത്യന്മാർ ഒന്നിച്ചു കിഴക്കുതിച്ചേരുന്നതുപോലെ പത്മസംഭവൻ തനിക്കൻപോട് കാണായി വന്നു പത്മലോചനനായ പത്മനാഭനെ മോദാൽ. മുക്തന്മാരായുള്ളോര് സിദ്ധയോഗികളാലും ദുർദശമായ ഭഗവദ്രൂപം മനോഹരം ചന്ദ്രികാമന്ദസ്മിത സുന്ദരാനനപൂർണം ചന്ദ്രമണ്ഡലം അരവിന്ദലോചനം ദേവം ഇന്ദ്രനീലാഭം പരം ഇന്ദിരാമനോഹരം മന്ദിരവക്ഷസ്ഥലം വന്ദ്യമാനന്തോദയം വത്സലാഞ്ജനവത്സം പാദപങ്കജഭക്ത വത്സലം സമസ്തലോകോത്സവം സൽസേവിതം മേരുസന്നിഭ കിരീടോദ്യൽ കുണ്ടലമുക്താഹാര കേയൂരാംഗത കടകക്കടി സൂത്രവലയാങ്കുലീയഗാത്രി അഖില വിഭൂഷണാകലിത കളേവരം കമലാമനോഹരം കരുണാകരം കണ്ടു പരമാനന്ദം കൊണ്ട് സരസീരുക ഭവൻ മധുരസ്ഫുടാക്ഷരം സരസപദങ്ങളാൽ സ്തുതിച്ച് തുടങ്ങിനൻ. പരമാനന്ദമൂർത്തേ ഭഗവൻ ജയ ജയ. മോക്ഷകാമികളായ സിദ്ധയോഗീന്ദ്രന്മാർക്കും സാക്ഷാൽ കാൺമതിന് അരുതാതൊരു പാദാംബുജം നിത്യവും നമോസ്തുതേ. സകല ജഗൽപദേ നിത്യനിർമ്മലമൂർത്തേ നിത്യവും നമോസ്തുതേ. സത്യജ്ഞാന ആനന്ദാനന്ദാമൃതാദ്വയമേകം നിത്യവും നമോസ്തുതേ. കരുണാചലനിധേ. വിശ്വത്തെ സൃഷ്ടിച്ചു രക്ഷിച്ചു സംഹരിച്ചു ഇടം വിശ്വനായക പോറ്റി നിത്യവും നമോസ്തുതേ. സ്വാധ്യായ തപോദാന യജ്ഞാദി കർമ്മങ്ങളാൽ സാധ്യമല്ലൊരുവനും കൈവല്യം ഒരു നാടും. മുക്തിയെ സിദ്ധിക്കണമെങ്കിലോ ഭവൽപാദ ഭക്തി കൊണ്ടൊഴിഞ്ഞ് മറ്റൊന്നിനാൽ ആവതില്ല. നിൻ തിരുവടിയുടെ ശ്രീപാദാംബുജദ്വന്ദ്വമന്തികയെ കാണായി വന്നിത് എനിക്ക് ഭാഗ്യവശാൽ സത്വീത്തന്മാരായ താപശ്രേഷ്ഠന്മാരാൽ നിത്യവും ഭക്ത്യാ ബുദ്ധ്യാ ധരിക്കപ്പെട്ടോരു നിൻ പാദപങ്കജങ്ങളിൽ ഭക്തി സംഭവിക്കേണം. ചേതസി സദാകാലം ഭക്തവത്സല പോറ്റി സംസാരാമയ പരിതപ്ത മാനസന്മാരാം പുംസാന്തൽ ഭക്തി ഒഴിഞ്ഞില്ല ഭേഷജം ഏതും. മരണമോർത്തു മമ മനസ്സി പരിതാപം കരുണാമൃതനിധേ കരുണാ ആമൃതനിധേ പെരിയേ വളരുന്നു മരണകാലേ തവ തരുണാരുണ സമചരണ സരസിജ സ്മരണം ഉണ്ടാവാനായി തരിക വരം നാഥ. കരുണാകര പോറ്റി ശരണം ദേവ. രമാരമണ ധരാവതി പരമാനന്ദമൂർത്തി ഭഗവാൻ ജയ ജയ. പരമിൻ പരമാത്മൻ പരബ്രഹ്മാഖ്യ ജയ പരാചിന്മയ പരാ പരാ പത്മാക്ഷ ജയ വരദ നാരായണ വൈകുണ്ഠ ജയ ജയ. ഓം ശ്രീരാമ ഭദ്രാനന്ദ പരമസദ്ഗുരവേ നമ. നമസ്തേ ഭഗവൻ നമോ നമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതയാ പതയേ നമ. ചതുരാനൻ ഗിരിസ്തുതി ചെയ്തോരു നേരം മധുരതരം അതിവിശദാസ്മിതപൂർവം അരുളി ചെയ്തു നാഥൻ, എന്തിപ്പോഴെല്ലാവരും ഒരുമിച്ചെന്നെ കാൺമാൻ ഇവിടെ കുഴറ്റോടെ വരുവാൻ മൂലം അത് ചൊല്ലുകെന്നതു കേട്ടു. സരസീരുഹ ഭവനീ വണ്ണം ഉണർത്തിച്ചു. നിന്തിരുവടി തിരുവുള്ളത്തിൽ ഏറാതെ കണ്ട് എന്തൊരു വസ്തു ലോകത്തിങ്കലുള്ളതു പോറ്റി എങ്കിലും ഉണർത്തിക്കാം മൂന്ന് ലോകത്തിങ്കലും സങ്കടം മുഴുത്ത് ഇരിക്കുന്നിത് ഇക്കാലം നാഥ. പൗലസ്ത്യ തനയനാം രാവണൻ തന്നാലിപ്പോൾ ത്രൈലോക്യം നശിച്ചത് മിക്കതും ജഗൽപദേ. മദത്ത വരബലദർപ്പിതനായിട്ട് അതിനിർദ്ദയം മുടിക്കുന്നു വിശ്വത്തെ എല്ലാമയ്യോ. ലോകപാലന്മാരെയും തച്ചാട്ടിക്കളഞ്ഞവൻ ഏകശാസനം ആക്കി ചമച്ചു ലോകമെല്ലാം. പാകശാസനനെയും സമരെ കെട്ടിക്കൊണ്ട് നാഗശാസനവും ചെയ്തിടിനാൻ ദശാനനൻ യാഗാദി കർമ്മങ്ങളും മുടക്കി എത്രയല്ലേ യോഗീന്ദ്രന്മാരാ മുനിമാരെയും ഭക്ഷിക്കുന്നു. ധർമ്മപത്നികളെയും പിടിച്ചു കൊണ്ടുപോയാൻ ധർമ്മവും മറഞ്ഞിതു മുടിഞ്ഞു മര്യാദയും. മർത്യനാലൊഴിഞ്ഞ് അവനില്ല മറ്റാരാലുമേ മൃത്യുവെന്നത് മുന്നേ കൽപ്പിതം ജഗൽപദേ. നിന്തിരുവടി തന്നെ മർത്യനായി പിറന്ന് ഇനി പങ്ക്തിഗന്ധരൻ തന്നെ കൊല്ലണം. ദയാനിധേ സന്തതം നമസ്കാരം അതിനു മധുരി ചെന്തളിരഴീണ ചിന്തിക്കായി വരേണമേ. പത്മസംഭവനിദ്ധമുണർത്തിച്ചതു നേരം പത്മാലോചനൻ ചിരിച്ചരുളി ചെയ്താൻ ഏവം ചിത്ത ശുദ്ധിയോടെന്നെ സേവിച്ചു ചിരകാലം. പുത്രലാഭാർത്ഥം പുരാകശ്യപ പ്രജാപതി ദത്തമായി ദൂവരം സുപ്രസന്നേന മയ തദ്വജ സത്യം കർത്തുമുദ്യോഗം അദ്യൈവമേ. കശ്യപൻ ദശരഥൻ ആംനരാജന്യേന്ദ്രനായി കാശ്യവീതലെ തിഷ്ഠത്യധുന വിധാതാവേ. തസ്യാ വല്ലഭയാകുമതിഥി കൗസല്യയും തസ്യാമാത്മജനായി വന്നു ഞാൻ ജനിച്ചിടും. മത്സഹോദരന്മാരായി മൂന്ന് പേരുണ്ടായി വരും. ചിത്സ്വരൂപിണി മമ ശക്രിയാം വിശ്വേശ്വരി യോഗമായ ദേവിയും ജനകാലേ വന്നു കീകസാത്മജാകുലനാശകാരണിയായി മേദിനി തന്നിൽ യോനിജയായി ഉണ്ടായി വരും. ആദിദേയന്മാർക്ക് വീരരായി പിറക്കേണം. മേദിനി ദേവിക്ക് അതിഭാരം കൊണ്ടുണ്ടായൊരു വേദന തീർപ്പൻ എന്നാൽ എന്നരുൾ ചെയ്തു നാഥൻ. മേദിനി ദേവിക്ക് അതിഭാരം കൊണ്ടുണ്ടായ ഒരു വേദന തീർപ്പൻ എന്നാൽ എന്നരുൾ ചെയ്തു നാഥൻ. വേദനായകനെ വഹിച്ചു മറഞ്ഞ് അപ്പോൾ വേദാവും നമസ്കരിച്ചിടിനാൻ ഭക്തിയോടെ. ആതിഥേയന്മാരെല്ലാം ആദി തീർന്നത് നേരം ആദിനായകൻ മറഞ്ഞിടിനൊരാശ നോക്കി ഖേദവും അകന്ന ഉള്ളിൽ പ്രീതി പൂണ്ടുടൻ ഉടൻ മേദിനി തന്നിൽ വീണു നമസ്കാരവും ചെയ്താർ. മേദിനി ദേവിയെയും ആശ്വസിപ്പിച്ച ശേഷം മേധാവും ദേവകളോട് അരുളി ചെയ്താൻ ഏവം. ദാനവരാദി കരുണാനിധി ലക്ഷ്മീപതി മാനവ പ്രവരനായി വന്നവതരിച്ചിടും വസരാദിശനെ സാദരം അയോധ്യയിൽ വസവാദികൾക്കായി നിങ്ങളും ഒന്നു വേണം. വാസുദേവനെ പരിചരിച്ചു കൊള്ളുവാനായി ദാസഭാവിന് ഭൂമി മണ്ഡലെ പിറക്കണം.
മാനീയ ദശാനനപത്യന്മാർ ആകും യാതുദാനവീരന്മാരോട് യുദ്ധം ചെയ്വതിനോരോ കാനനഗിരി ഗുഹാദ്വാര വൃക്ഷങ്ങൾ തോറും വാനരപ്രവരന്മാരായതും വൈകിടാതെ സുത്രാമാദികളോട് പത്മസംഭവൻ നിജഭർത്തൃശാസനം അരുൾ ചെയ്തുടൻ കൃതാർത്ഥനായി സത്യലോകവും ദുഃഖു സത്വരം ധരിത്രിമസ്ത സന്താപം അതിസ്വസ്ഥയായി മരുവിനാൽ തൽക്കാലേ ഹരിപ്രമുഖന്മാരാം യൂതന്മാരൊക്കവേ ഹരിരൂപധാരികൾ ആയാരല്ലോ. മാനുഷ ഹരിയേ സഹായാർത്ഥമായി തതസ്തതോ മാനുഷ ഹരി സമവേഗ വിക്രമത്തോടെ പർവ്വത വൃക്ഷോബലയോധികളായുന്നത പർവ്വത തുല്യ ശരീരന്മാരായ അനാരതം ഈശ്വര പ്രത്യക്ഷമാണന്മാരായി പ്ലവകവൃന്ദേശ്വരന്മാരും ഭുവി സുഖിച്ച് വാണാർകല്ലോ. ഓം ശ്രീരാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസിംഗ് രഘുനാഥായ നാഥായ സീതയാ പതയേ നമഃ. ഓം നമോ നാരായണായ.